P V അൻവറുമായുള്ള അവസാനഘട്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യു ഡി എഫ് വി ജോയിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത തെളിയുന്നു. ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് യു ഡി എഫ് നേതാക്കളെ അറിയിച്ചു. അൻവർ മത്സരിച്ചാൽ യു ഡി എഫിന് ലഭിക്കേണ്ട മുസ്ലിം വോട്ടുകൾ ചോർന്നു പോകുമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനാൽ അൻവറിന് വഴങ്ങാൻ കെ പി സി സി നേതൃത്വം തീരുമാനിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. K P C C president Sunny Joseph കേരളത്തിലെ വിഷയങ്ങൾ രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചു. എ ഐ സി സിയിൽ നിന്ന് മറുപടി ലഭിക്കാൻ കാത്തിരിക്കുകയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനായി കെ പി സി സി. തെരഞ്ഞെടുപ്പിന് ശേഷം അൻവറിനെ യു ഡി എഫ് ഘടകകക്ഷിയാക്കാനും ധാരണയായി. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കാത്തിരിക്കുകയാണ് L D F. U D എഫിന്റെ ജോയി ആണെങ്കിൽ എൽ ഡി എഫ് മുസ്ലിം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. മറിച്ച് യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ എൽ ഡി എഫ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് സാധ്യതയുള്ളത്. ബി ജെ പി മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് തീരുമാനം. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.